ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ പഞ്ചാഗ്നി ക്ലൈമാക്സ് എപ്പിസോഡ്, അതേ പ്രേക്ഷകർ നമ്മളെയൊക്കെ നിരാശയിലാക്കുന്ന ഒരു എപ്പിസോഡ് തന്നെ ആയിപ്പോയി, ഒരു ക്ലൈമാക്സ് ആയിപ്പോയി നമ്മുടെ പഞ്ചാഗ്നിയിലിട്ട്. തുടക്കം പോലെ തുടക്കത്തിന്റെ ഒരു പകുതി പോലും ഒരു ഉഷാറ് വന്നില്ല നമ്മുടെ ക്ലൈമാക്സിലിട്ട്. എന്തായാലും ക്ലൈമാക്സ് എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ കൃഷ്ണേട്ടന് മനസ്സിലായി അഭിയുടെ സംസാരത്തിൽ നിന്നും നമ്മുടെ മഹേന്ദ്രനാണ് ഭാരതിയെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന്. അങ്ങനെ നമ്മുടെ കൃഷ്ണേട്ടൻ നമ്മുടെ മഹേന്ദ്രനെ പോയി കൊലപ്പെടുത്തുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. ഇനി ഒരിക്കലും എൻ്റെ മക്കളെ ശല്യപ്പെടുത്താൻ നീ ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് നമ്മുടെ മഹേന്ദ്രന്റെ അടുത്ത് പോയി കത്തിക്ക് കുത്തി കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങളാട്ടോ. ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണേട്ടൻ ഈ കത്തിയൊക്കെ ആയിട്ട് നമ്മുടെ മഹേന്ദ്രന്റെ മുന്നിൽ പോകുമ്പോൾ നമ്മുടെ മഹേന്ദ്രനെ ഒന്ന് ഓടി മാറാനോ ഒന്ന് തടയാനോ ഒന്നും ശ്രമിക്കുന്നില്ല കേട്ടോ. വെറുതെ ആ കത്തിക്ക് കുത്ത് കിട്ടാൻ വേണ്ടി തന്നെ അവിടെ നിൽക്കുന്നത് പോലെയാട്ടോ തോന്നിയത്. നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവുകയെ. അതിന് പിന്നാലെ നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് വന്ന് അപ്പം നമ്മുടെ കൃഷ്ണേട്ടൻ പഞ്ചരത്നത്തിൽ വരുമ്പോൾ നമ്മുടെ അഭിയും വിവേകും എല്ലാവരും കൂടി നമ്മുടെ പഞ്ചരത്നത്തിൽ ഹാപ്പി ആയിട്ടിരിക്കുമായിരിക്കും. പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി, വഴക്കൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെല്ലാം അവസാനിപ്പിച്ച് ഇങ്ങനെ എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ കൃഷ്ണേട്ടൻ ഈ കത്തിയ കുത്തിയുമായിട്ട് നമ്മുടെ മഹേന്ദ്രനെയും കൊണ്ട് അവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ തന്നെ എല്ലാവർക്കും ഭയങ്കര സങ്കടമാകുന്നുണ്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, അച്ഛനൊപ്പം ഇനി ഞങ്ങൾക്ക് താമസിക്കണമെന്നായിരുന്നു, എന്തിനാണ് അച്ഛാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ച് അഭി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ അഭിക്ക് ഭയങ്കര സ്നേഹമാട്ടോ ഇപ്പൊ അച്ഛനോട്. പിന്നെ നമ്മുടെ കൃഷ്ണേട്ടൻ തന്നെ നമ്മുടെ ആതിരയുടെ അടുത്ത് പറയുന്നുണ്ട്, വേഗം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് എന്നെ കൊണ്ടുപോകണം, കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പോലീസ് വരുന്നതിന് മുമ്പ്, കൃഷ്ണേട്ടനെ കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അഭിയുടെയും അമൃതയുടെയും കൈ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് നിങ്ങളെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, നിങ്ങൾ ഇനി എന്നും ഒന്നായി ജീവിക്കണം, മുഹൂർത്തത്തിനൊന്നും ഞാൻ കാത്തു നിൽക്കുന്നില്ല, നിങ്ങളെ ഞാൻ പിടിച്ചേൽപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൃഷ്ണേട്ടൻ അവരെ പിടിച്ചേൽപ്പിച്ചിട്ടൊക്കെയാട്ടോ ലാസ്റ്റ് നമ്മുടെ കൃഷ്ണേട്ടൻ പോകുന്നത്. എന്തായാലും ഭയങ്കര ശോകം ഒരു ക്ലൈമാക്സ് ആയി പോയി. ഇവരുടെ കല്യാണമോ കാണിച്ചില്ല, ഒന്നും കാണിച്ചില്ല. നമ്മുടെ ആകാശ്, അഖില അവരൊക്കെ എവിടെ പോയി എന്നുള്ളതിന് യാതൊരു അറിവുമില്ല. എന്തായാലും ഒരു തട്ടിക്കൂട്ട് ക്ലൈമാക്സ് പോലെയാട്ടോ എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തേക്കണം. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.